അല്ലെങ്കിലും ഈ പോലീസുകാർക്ക് രാഷ്ട്രീയം പറഞ്ഞിട്ടുള്ള കാര്യമൊന്നുമല്ല. കേരളത്തിലെ തന്നെ കാര്യമെടുത്താൽ TP Senkumar, Thomas Jacob, അങ്ങനെ എത്ര പേർ രാഷ്ട്രീയത്തിലിറങ്ങി ഒടുവിൽ നിരാശനായി തിരിച്ചുപോയി. ഇതേ അവസ്ഥയാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റു എന്ന് കരുതി ഇങ്ങനെ ഒളിച്ചോടണോ എന്നാണ് ഇപ്പോൾ തമിഴ്നാട്ടുകാരുടെ ചോദ്യം. ചോദ്യം ആരോടാണ്? അണ്ണാമലൈ എന്ന BJPയുടെ സിംഗത്തോടാണ്. മികച്ച ഒരു IPS ഉദ്യോഗസ്ഥനായിരുന്നു അണ്ണാമലൈ. പക്ഷേ അധികാരം മോഹിച്ച് സംഘിയായി മാറി. ഇപ്പോൾ അധികാരവുമില്ല, പദവിയുമില്ല, സംഘിയുമായില്ല, IPSും പോയി. അതോടെ എന്തായി? അണ്ണാമലൈ തന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ച് UK-യിലേക്ക് പോകുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു ഫെലോഷിപ്പിന് വേണ്ടി 3 മാസത്തേക്ക് പോകുന്നു എന്നാണ് BJP അണികൾ പ്രചരിപ്പിക്കുന്നത്. പക്ഷേ കാര്യമതല്ല. അണ്ണാമലയ്ക്ക് ഒരു IPS ഉദ്യോഗസ്ഥന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ശമ്പളത്തിലൊരു ജോലി UK-യിൽ തരപ്പെട്ടിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോടികൾ ഇറക്കി വമ്പൻ പ്രചരണം നടത്തിയിട്ടും അണ്ണാമലൈ നേതൃത്വം നൽകിയിട്ടും സ്റ്റാലിന്റെ മുന്നിൽ മുട്ടുകുത്തി. സ്റ്റാലിൻ അണ്ണാമലയുടെയും തമിഴ്നാട്ടിലെ BJPയുടെയും നടുവൊടിച്ചു വിട്ടു. ഇന്ത്യ മുന്നണിക്ക് കരുത്തനായൊരു നേതാവുണ്ട് ദക്ഷിണേന്ത്യയിലെന്ന് സ്റ്റാലിൻ അങ്ങനെ തെളിയിച്ചു കൊടുത്തു. വമ്പൻ പ്രചരണം നടത്തിയിട്ടും തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ അമ്പാടെ തകർത്തടിഞ്ഞതാണ് BJP സംസ്ഥാന അധ്യക്ഷനായ അണ്ണാമലയെ UK-യിലേക്ക് നാട് കടത്തുന്നത്. ഒരു ഫെലോഷിപ്പ് പ്രോഗ്രാമിനായി 3 മാസത്തേക്കാണ് UK-യിൽ പോകുന്നത് എന്നാണ് അണ്ണാമലൈ പറയുന്നത്. പക്ഷേ സത്യമതല്ല. രാഷ്ട്രീയ മതിയാക്കി UK-യിലേക്ക് കുടിയേറുകയാണെന്ന് അണ്ണാമലയുടെ അടുപ്പമുള്ളവർ തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ BJPക്ക് തമിഴ്നാട്ടിൽ ഒരു സീറ്റ് പോലും ജയിക്കാനായില്ല. കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് വിഹിതവും കുറഞ്ഞു. ഇതോടെ അണ്ണാമലൈ ആകെ വിഷമത്തിലുമായി. ഇതോടെയാണ് രാഷ്ട്രീയം മതിയാക്കി ഇനി സ്വന്തം കാര്യം നോക്കി ജീവിക്കാമെന്ന് അണ്ണാമലൈ വളരെ IPSകാരൻ്റെ ബുദ്ധി ഉപയോഗിച്ച് വളരെ തന്ത്രപരമായൊരു തീരുമാനമെടുത്തത്. ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ ഒരു ഫെലോഷിപ്പ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് ദീർഘനാളത്തെ കാത്തിരിപ്പിന് ശേഷമാണെന്നും തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുമ്പ് തന്നെ അണ്ണാമലൈ തൻ്റെ ഈ യാത്ര തീരുമാനിച്ചിരുന്നതാണെന്നുമാണ് BJP കേന്ദ്രങ്ങൾ ഇപ്പോൾ പറയുന്നത്. ശ്രദ്ധേയമായ നേതൃപാടവമുള്ള യുവ പ്രൊഫഷണൽക്ക് വേണ്ടിയുള്ളതാണ് ഫെലോഷിപ്പ് പ്രോഗ്രാം, രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയുള്ളതല്ല. സെപ്റ്റംബറിൽ ആരംഭിച്ച് ഡിസംബർ വരെയാണ് പ്രോഗ്രാം. ഇക്കാര്യം അണ്ണാമലൈ തന്റെ പാർട്ടി കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞാലേ BJP കേന്ദ്ര നേതൃത്വം അണ്ണാമലയെ രാജ്യം വിടാൻ അനുവദിക്കൂ, അല്ലെങ്കിൽ EDയെ കൊണ്ടും മറ്റും എന്തെങ്കിലും ഒരു കേസ് എടുത്ത് പിടിച്ചകത്തിടും. അത് അണ്ണാമലയ്ക്ക് വ്യക്തമായി അറിയാം, കാരണം പോലീസ് ബുദ്ധി ഇപ്പോഴുമുണ്ട്. അതുകൊണ്ടാണ് അണ്ണാമലൈ താനൊരു 3 മാസത്തെ പ്രൊഫഷണൽ കോഴ്സിന് വേണ്ടി, ഒരു ഫെലോഷിപ്പിന് വേണ്ടി ഇതാ UK-യിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ UK-യിലേക്ക് കുടിയേറാനുള്ള എല്ലാ നീക്കങ്ങളും നടത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താരപ്രചാരം ഉൾപ്പെടെ തമിഴ്നാട്ടിൽ സജീവമായി പങ്കെടുത്തിരുന്നു. കാരണം അണ്ണാമലൈ തമിഴ്നാട്ടിൽ ഇത്തവണ താമര വിരിയിക്കും എന്നായിരുന്നു കേന്ദ്ര BJPയുടെ പ്രതീക്ഷ. നരേന്ദ്രമോദിയും കേരളത്തിൽ വന്നതുപോലെ പലതവണ തമിഴ്നാട്ടിലെത്തിയിരുന്നു. കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ അണ്ണാമലയ്ക്ക് വേണ്ടിയായിരുന്നു മോദി ധ്യാനമിരുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോയമ്പത്തൂരിൽ നിന്ന് മത്സരിച്ച അണ്ണാമലൈ അടക്കം എല്ലാ സ്ഥാനാർത്ഥികളും ഗംഭീരമായി തോറ്റു തൊപ്പിയിട്ടു. ഇതോടെയാണ് ഒരു രാഷ്ട്രീയ വനവാസത്തിന് അണ്ണാമലയെ പ്രേരിപ്പിച്ചത്. എന്നാൽ അണ്ണാമലൈ തിരിച്ചു വരുമെന്നാണ് ബിജെപിയുടെ പ്രതീക്ഷ. അണ്ണാമലൈ അങ്ങനെ UKയിലേക്ക് കുടിയേറി പോകില്ലെന്നും തങ്ങളെ ഉപേക്ഷിച്ച് പോകില്ലെന്നുമാണ് ബിജെപി നേതാക്കൾ ഇപ്പോഴും പറയുന്നത്. ബിജെപി തമിഴ്നാട് സംസ്ഥാനത്ത് ഒറ്റയ്ക്ക് മത്സരിക്കാമെന്ന് ഇത്തവണ തീരുമാനമെടുത്തത് അണ്ണാമലയായിരുന്നു. ഇതോടെ ADMK പിണങ്ങി. ഇതുവരെ NDAയുടെ ഒരു തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ ഘടകകക്ഷിയായിരുന്നു AIADMK. Annamalai ഇടപെട്ട് ADMK പിണക്കി. എന്നാൽ അണ്ണാമലയ്ക്ക് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെ മുഖത്ത് നോക്കാൻ പോലും ഭയമായിരുന്നു എന്നാണ് BJPക്കാർ തന്നെ പറയുന്നത്. എന്തായാലും ഇപ്പോൾ രാഷ്ട്രീയം മതിയാക്കി UKയിലേക്ക് കുടിയേറുകയാണ് അണ്ണാമലൈ. തമിഴ്നാട് രാഷ്ട്രീയം അങ്ങനെയാണ്. ഒന്നുകിൽ DMK അല്ലെങ്കിൽ AIADMK. അതിൽ കവിഞ്ഞൊരു മറ്റൊരു കളിയില്ല തമിഴ്നാട്ടുകാർക്ക്. ഇപ്പോഴിതാ AIADMK ജയലളിതയുടെ മരണത്തിന് ശേഷം പല വിഭാഗങ്ങളായി പിളർന്നു. ഇതോടെ AIADMKയുടെ പ്രതാപവും നഷ്ടപ്പെട്ടു. ഈ ഒരു അവസരം നന്നായി മുതലെടുത്തത് DMKയും MK സ്റ്റാലിനുമാണ്. അടുത്ത തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെ മകൻ തന്നെയായിരിക്കും. അപ്പോൾ BJP ആ ഗ്യാപ്പിലേക്കാണ് തമിഴ്നാട്ടിലെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു കയറാൻ ശ്രമിച്ചത്, അത് അണ്ണാമലയിലൂടെ. പക്ഷേ അത് യാഥാർത്ഥ്യമായില്ല. അണ്ണാമലയടക്കം എല്ലാ സ്ഥാനാർത്ഥികളും ഇത്തവണ BJP സ്ഥാനാർത്ഥികൾ തോറ്റ് തൊപ്പിയിടുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. അതോടെ അണ്ണാമല ഇതാ തൻ്റെ രാഷ്ട്രീയം വച്ച് മതിയാക്കുകയാണ്.